നമസ്കാരം. ഹ്യൂണ്ടായി ആണെന്നുണ്ടെങ്കിലും കിയ ആണെന്നുണ്ടെങ്കിലും ഈ കെ വൺ പ്ലാറ്റ്ഫോമിന് വളരെ കാര്യക്ഷമമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരുടെ സിറോസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതല്ല ഹ്യൂണ്ടായിയുടെ ഗ്രാൻഡ് I ten NIOS, Exter ഇങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും നോക്കുമ്പോഴത്തേക്കും കെ വൺ പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ കാരൻസിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച ഒരു വാഹനമാണ്. അത് അഫോർഡബിൾ റേറ്റിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ കെ വൺ പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു വാഹനം കെ ടു പ്ലാറ്റ്ഫോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന ഒരു വിലയിൽ ഈ ഒരു ഫീച്ചറിൽ ഈ ഒരു വാഹനം കൊടുക്കാൻ കഴിയില്ല. ഇപ്പോൾ എക്സൽ സിക്സും എർട്ടിഗയും മാരുതിക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്ന രണ്ട് വാഹനങ്ങളാണ്. ആ ഒരു രീതിക്ക് തന്നെ ഇപ്പോൾ നിലവിലുള്ള കാരൻസിനെ നിലനിർത്തിക്കൊണ്ട് അതിനേക്കാൾ ഒരു പിടി പ്രീമിയം ഫീച്ചേഴ്സ് കൊടുത്തുകൊണ്ട് മറ്റൊരു വാഹനത്തെ സെയിം സെഗ്മെൻറ്റിൽ തന്നെ കൊണ്ടുവരികയാണ്. സിക്സ് സീറ്റർ വേർഷനാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ടാം തീയതി ഈ ഒരു വാഹനം ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. കിയയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫേഷ്യ, അപ്പോൾ ഇ വി നയനിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്രണ്ട് ഫേഷ്യ ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും കിയയുടെ ഇ വി നയൻ, അത് മാത്രമല്ല സിറോസ്, ഇങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും അറിയാൻ കഴിയും ഇതൊരു കിയയുടെ വാഹനമാണ്. ഇപ്പോൾ ടാറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ള പഞ്ചിൻ്റെ ഇ വി, നെക്സോണിൻ്റെ ഇ വി, അത് മാത്രമല്ല അതിൻ്റെ ഒരു ഐസ് വേർഷൻ, കർവ്, ഇതെല്ലാം ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇത് ടാറ്റയുടെ വാഹനമാണെന്ന് ആ ഫ്രണ്ട് ഫേഷ്യ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന കിയയുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളും ആ ഒരു ഇ വി നയൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള മുഖഭാവമാണ് ഇത്തരം വാഹനങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the upcoming all new Kia Carens twenty twenty five face ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മെയ് എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു വാഹനം ഒഫീഷ്യലി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ Clavis എന്ന് പറയുന്ന ഒരു നെയിം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം മുമ്പ് തന്നെ സിറോസ് എന്ന് പറയുന്ന വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ ഒരു വാഹനത്തിൽ വരും എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആ ഒരു പേര് മാറ്റിയിട്ട് സിറോസ് എന്നുള്ളൊരു പേരിലാണ് ഈ ഒരു വാഹനത്തെ ഇറക്കിയത്. ഇപ്പോൾ Clavis എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്ന കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റിന് ഒഫീഷ്യലി കിയ കൊടുത്തിരിക്കുന്നൊരു പേരാണ് എന്ന് കരുതി നിലവിലുള്ള കാരൻസിനെ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയില്ല. ആ കാരൻസ് ഒരു സൈഡിലൂടെ അതിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കും. ഈ പറയുന്ന പുതിയ Kia Clavis എന്ന് പറയുന്ന കാരൻസിൻ്റെ twenty twenty five face lift നമുക്ക് പറയാം, അത്തരത്തിലുള്ള ഒരു ഒരു വേരിയൻറ്റിനെ മറ്റൊരു ട്രാക്കിലൂടെ ഇവർ വിൽക്കുന്നുണ്ടായിരിക്കും. എന്തൊക്കെ ചേഞ്ചാണ് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ത്രീ പോഡ് ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. അതായത് നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ക്രെറ്റിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ത്രീ ട്രൈ ബാരൽ ഹെഡ്ലൈറ്റ് എന്നൊക്കെ നമുക്കതിനെ പറയാം. ആ ഒരു രീതിയിലുള്ളൊരു ഹെഡ്ലൈറ്റാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല കിയയുടെ തന്നെ സിഗ്നേച്ചറായിട്ട് തന്നെ നമുക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്ന ഡേ ടൈം റണ്ണിങ് ലൈറ്റ്, ആ ഒരു പ്രത്യേക രീതിക്കുള്ള ഒരു റണ്ണിങ് ലൈറ്റ് എപ്പോഴും ഈ ഒരു വാഹനത്തെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും അതൊരു കിയയുടെ വാഹനമാണ് എന്നുള്ളൊരു സിഗ്നേച്ചർ തീർച്ചയായിട്ടും കൊടുക്കും. അതുമാത്രമല്ല കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ട് ഡിസൈൻ മാറുന്നുണ്ടായിരിക്കും. അതായത് നിലവിലുള്ള കാരൻസുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ട് ഫേഷ്യ ഫുള്ളായിട്ട് മാറും. അത് മാത്രമല്ല ബാക്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റുകൾ തീർച്ചയായിട്ടും വരും. അലോയ് വീലിൻ്റെ സൈസിൽ വ്യത്യാസം ഇല്ലെങ്കിലും അലോയ് വീലിൻ്റെ ഡിസൈനിൽ തീർച്ചയായിട്ടും ഒരു വ്യത്യാസം വന്നിരിക്കും. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ടോൺ അലോയ് വീൽസ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ടീസേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ടീസേഴ്സ് എന്ന് പറയാനായിട്ട് ഒരു ടീസർ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. ടീസർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് കൊളീഷൻ വാർണിംഗ് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള എല്ലാ കിയ കാറുകളിലും ഈ പറയുന്ന അഡാസിൻ്റെ ഒരു പ്രൊവിഷനുണ്ട്, അത് നമുക്കറിയാം. അത് കാരൻസിൽ ഇല്ലായിരുന്നു, ഇപ്പോൾ കാരൻസിലേക്കും വരാൻ പോവുകയാണ്. അത് മാത്രമല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ സെറ്റപ്പും ഈ ഒരു വാഹനത്തിലേക്ക് വരും. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ എന്തായാലും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. കാരണം കിയ എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളിലും ഈ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഒരു ഘടകം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഫീച്ചർ തന്നെയാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഇൻറ്റീരിയറിലെ ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ടും ഡിസൈനും അതുമാത്രമല്ല സ്വിച്ചുകളുടെ അറേഞ്ച്മെൻറ്റ്സും സ്വിച്ചുകളുടെ ക്വാളിറ്റിയൊക്കെ തീർച്ചയായിട്ടും മാറും. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഫാബ്രിക് ക്വാളിറ്റിയിൽ കാര്യമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. കളർ തീം പാറ്റേണൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറും. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എൻജിൻ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും നിലവിലുള്ള എൻജിൻ തീർച്ചയായിട്ടും നിലനിർത്തും. ഇപ്പോൾ നിലവിലുള്ള എൻജിൻ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിനാണ്. നൂറ്റി പതിനഞ്ച് ബി എച്ച് പിയും നൂറ്റി നാൽപ്പത്തി നാല് എൻ എം ടോർക്ക് നൽകുന്ന ആ ഒരു എൻജിൻ തീർച്ചയായിട്ടും നിലനിർത്തും. ടർബോ പെട്രോൾ ഒബ്വിയസ്ലി ഉണ്ടായിരിക്കും. നൂറ്റി അറുപത് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്കും ആ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡീസൽ, ഡീസലിൻ്റെ കാര്യം എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുമ്പോഴും എത്രത്തോളം ഡീസലിന് ഇപ്പോൾ ഡിമാൻഡുണ്ടോ ആ ഒരു രീതിക്ക് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ, അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് തീർച്ചയായിട്ടും അവർക്ക് വേണം. അതുകൊണ്ട് തന്നെ ഡീസൽ നിലനിർത്തും. ഡീസലിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനാറ് ബി എച്ച് പിയും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കുമാണ് ഡീസൽ വാഹനത്തിൻ്റെ ഒരു പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഡീസൽ ട്രാൻസ്മിഷൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. എന്നാൽ I M ടിയുടെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴും സ്കെപ്റ്റിക്കലാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തെ തുടർന്ന് ഒരു ആറ് മാസത്തിനുള്ളിൽ കിയയുടെ കാരൻസിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരാൻ പോവുകയാണ്. ലോകമെമ്പാടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ല കാറുകളേക്കാൾ കൂടുതൽ കംപ്ലയിൻസ് കുറവുള്ള ഒരു ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും കിയ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കിയയുടെ കാരൻസ് ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്തായാലും കൂടും. തീർച്ചയായിട്ടും ഒന്ന് കമ്പയർ ചെയ്തതിന് ശേഷം ഈ ഒരു പ്രൈസ് ഹൈക്കിന് വേർത്താണോ ഈ ഒരു വാഹനമെന്ന് നോക്കുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.